കുറച്ച് കുറച്ചായി കുറഞ്ഞെന്ന് വരാം. പിന്നീട് അത് വരും, പിന്നെ നമ്മളിലേക്ക് എത്തും, പിന്നെയും കൂടുകയൊക്കെ ചെയ്യും. എന്നാലും കൊടുക്കുന്ന പോയിന്റിൽ അത് കുറവ് വന്നെന്ന് വരും. പക്ഷെ അറിവ് നിങ്ങൾ എത്രത്തോളം കൊടുക്കുന്നു അത് വർദ്ധിക്കുകയുള്ളൂ, അതെവിടെയും കുറവ് വരുന്നില്ല എന്നുള്ളതാണ് അറിവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വിദ്യാഭ്യാസത്തിന്റെ അറിവിന്റെ അത് പകരുന്നതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ പ്രോസസ്സിൽ എവിടെയും അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നില്ല. രണ്ടും രണ്ടും നാലാണ് എന്നുള്ളതൊരു കുട്ടിയെ പഠിപ്പിക്കുമ്പോൾ അത് കുറെ പഠിപ്പിച്ചാൽ രണ്ടും രണ്ടും മൂന്നാവില്ല, അത് രണ്ടും രണ്ടും നാല് തന്നെയായിട്ട് തുടരും, അതിന് കുറവ് വരുന്നില്ല. അതിന്റെ ഗുണന പട്ടികയാണെങ്കിലും അതുപോലെ തന്നെ അഡീഷണൽ ആഡ് ചെയ്യുന്നതിന്റെ പട്ടിക കുറക്കുന്നതിന്റെ എന്തിന്റെ ആണെങ്കിലും എത്രത്തോളം നിങ്ങൾ പഠിപ്പിക്കുന്നോ അറിവ് നിങ്ങൾ കൂടുതൽ കൂടുതൽ സ്വായത്തമാക്കുക. അപ്പോൾ ഇങ്ങനെ പ്രദേശങ്ങളെ പിന്നോക്കമെന്നും തീരദേശത്തിന്റെ പ്രയാസങ്ങളിൽ ജീവിക്കുന്ന ആളുകളെന്നും കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്ന ആളുകളും എന്നുള്ളതൊക്കെ അങ്ങനെ വിശ്വസിക്കപ്പെട്ടിരുന്നൊരു സമയത്ത് കുറെ ചെറുപ്പക്കാർ നാട്ടിലെ ജനങ്ങളുടെ പിന്തുണയോടെ ഇറങ്ങി വന്ന് നിന്ന് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്ത് അവിടെ ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ധാരണകളുണ്ടാക്കി കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സെന്ററായിട്ട് അതിനെ മാറ്റി ഓരോ വിഷയങ്ങളെ ഏറ്റെടുത്ത് വളരെ പ്രൊഫഷണലായി കുട്ടികൾക്ക് അതിന് ട്രെയിനിങ് കൊടുത്ത് അവരെ വിദ്യ അഭ്യസിച്ചിരുന്ന സാഹചര്യത്തിൽ നിന്നും അവർക്ക് കിട്ടിയിരുന്ന ട്രെയിനിങ്ങിൽ നിന്നും ഒക്കെ മാറ്റം വരുത്തി വളരെ പ്രൊഫഷണലായി ഫ്യൂച്ചർ ഓറിയന്റഡ് ആയിട്ട് അവരെ വാർത്തെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇന്ന് പേര് പോലെ തന്നെ ഞാൻ പറയുന്നു, കോടിക്കലിന്റെ ഏറ്റവും മനോഹരമായ മുഖമാണ് ഫേസ് എന്നുള്ളത് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അത് കോടിക്കലിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു മുന്നേറ്റമാവേണ്ടതല്ല എന്നുള്ളത് ഈ ജനസഞ്ചയം തെളിയിക്കുകയാണ്. അവിടെ നിങ്ങൾ വിദ്യാർത്ഥികൾക്ക്, രക്ഷിതാക്കൾക്ക്, ഇപ്പം രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന എന്താ? ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എൻ്റെ കുട്ടി അനുഭവിക്കരുത്, എന്നേക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ എൻ്റെ കുട്ടി വളരണം, എൻ്റെ കുട്ടിക്ക് കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കാത്തൊരു രക്ഷിതാവ് ഉണ്ടാവില്ല. ആ രക്ഷിതാവിന്റെ ജീവിത സാഹചര്യങ്ങൾ അതിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും, ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടാവും. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടും പറയുന്നു, അപ്പുറത്തെപ്പുറത്തെങ്കിലും ഒരു വലിയ വീട്ടിലെ സൗകര്യം കണ്ടിട്ട് എൻ്റെ കുട്ടിക്ക് ആ സൗകര്യമില്ലല്ലോ എന്ന് നിങ്ങൾ ഖേദിക്കേണ്ടതില്ല. ഏതെങ്കിലും വീട്ടിലൊരു വലിയ വാഹനത്തിൽ ആ വീട്ടിലെ കുട്ടികൾ സഞ്ചരിക്കുന്നത് കണ്ടിട്ട് അതുപോലെ ഒരു വാഹനത്തിൽ സഞ്ചരിക്കാൻ എൻ്റെ കുട്ടിക്ക് കഴിയുന്നില്ലല്ലോ എന്ന് നിങ്ങൾ വേദനിക്കേണ്ട കാര്യമില്ല. നിങ്ങളൊരൊറ്റ കാര്യം മാത്രം ഉറപ്പുവരുത്തിയാൽ മതി, നിങ്ങളുടെ കുട്ടി പഠിച്ചു മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സൗകര്യങ്ങളെക്കാൾ എല്ലാം വലുത് ആ നാടിന്റെ, വീടിന്റെ, കുടുംബത്തിന്റെ, അവരുടെ എല്ലാവരുടെയും സ്വപ്നങ്ങളിലേക്കുള്ള യാത്രയുടെ ഇന്ധനം പണമല്ല, അത് വിദ്യാഭ്യാസമാണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ മതി. അത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതിന് നിങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ, അതിന് ഇത്തരം സംവിധാനം നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല. ആ അറിവ് അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉപകാരപ്പെടുമെന്നും നിങ്ങളെയും കുടുംബത്തെയും നാടിനെയും നോക്കാൻ പ്രാപ്തിയുള്ളവരായിട്ട് അവർ വളരും എന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. നിങ്ങൾക്ക് ഇതുപോലൊരു സംവിധാനം നിങ്ങളുടെ മുമ്പിലുള്ളപ്പോ അതിനെ ഉപയോഗപ്പെടുത്തുക. ഞാനിപ്പോ ഒരു ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. ഫേസിന്റെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ്. ഞാൻ അതിന്റെ നാട മുറിച്ച് അകത്ത് കയറി അവിടുത്തെ റീഡിംഗ് റൂമും ലൈബ്രറിയും അതിന്റെ വിശാലതയും ഓഫീസും താഴെ ഹോളുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ കാത്തിരിക്കുന്ന കാരണം ഞാൻ അവിടെ കയറാതെ നേരെ ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പൊ എന്നോട് അവിടുന്ന് വന്നിട്ട് പറയായിരുന്നു, ഒരാഴ്ച കൊണ്ട് ഈ ജനത തന്നതാണ്, ഈ ജനത തന്ന സഹായം കൊണ്ടാണ് അത് കെട്ടിപ്പടുത്തത്. ഈ ജനങ്ങളിലെല്ലാവരും MA Yusuf അലിയോ എല്ലാവരും രവി പിള്ളയൊന്നും ആയിട്ടല്ല, പക്ഷെ നാടിനൊരു നല്ല കാര്യമാണെന്ന് അറിഞ്ഞപ്പോ അതിനോട് കൂടെ നിൽക്കാൻ ഒരു ജനത തീരുമാനിച്ചതിന്റെ പേരിലാണ് ആ കാര്യങ്ങൾ നടക്കുന്നത്. അത് തന്നെയാണ് മുന്നോട്ടുള്ള യാത്ര. ജനകീയ മുന്നേറ്റങ്ങളെ ഒരാൾക്കും തടഞ്ഞു നിർത്താൻ സാധിക്കില്ല. അതിന് സർക്കാരും സർക്കാരിന്റെ സംവിധാനങ്ങളും സംവിധാനങ്ങൾ വഴിയുള്ള സഹായങ്ങൾക്കും എല്ലാം കാത്തു നിൽക്കുന്നതിന് പകരം ഇവിടുത്തെ ജനങ്ങളുടെ മോചനത്തിന് ഇതാണ് അനിവാര്യമെന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങൾ വെക്കുന്ന ഒരു ചുവടിന് ഈ നാട്ടിലെ ജനങ്ങൾ നൽകിയ പിന്തുണയുടെ പേരിൽ നിങ്ങൾ അതുപോലൊരു സൗധം ഇവിടെ പണി തീർത്തിട്ടുണ്ടെങ്കിൽ നാളെ ഫേസിന്റെ പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്തിന്റെ വെളിച്ചമായി മാറും എന്ന കാര്യത്തിന് സംശയം വേണ്ട.